ചൈനയുടെ യുദ്ധക്കപ്പലും ചെങ്കടൽ തീരത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വിവരം പുറത്തു വന്നു. യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യം ഇറാനും അമേരിക്കയും ഇപ്പോൾ നിലനിൽക്കുന്നതിനോടനുബന്ധിച്ച് ഏത് തരത്തിലാണോ അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടാവുക, സമാനമായ രീതിയിലുള്ള വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ടാണ് china താല്പര്യം കാണിക്കുന്നത് എന്ന തരത്തിലാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ രൂക്ഷമാവുകയാണെങ്കിൽ തങ്ങൾ തായ്വാനെ ആക്രമിക്കുമെന്നും അതിനോടനുബന്ധിച്ച് 19 യുദ്ധക്കപ്പലുകളും 50ഓളം ജെറ്റ് വാഹനങ്ങളും ഈ തായ്വാന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങൾ വിന്യസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തായ്വാന്റെ വിഷയത്തിൽ അനാവശ്യമായിരിക്കുന്ന ഇടപെടലുകളാണ് അമേരിക്ക നടത്തുന്നത്, അത് തങ്ങൾ അംഗീകരിക്കുകയില്ല. തായ്വാൻ എന്ന് പറയുന്നത് ഈ ചൈനയുടെ ഭാഗമാണ്, ഞങ്ങളുടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി അമേരിക്കയെ സമ്മതിക്കില്ല ഇതിനു മുൻപ് പറഞ്ഞതാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന്റെ കണിശമായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും ഈ ലോകരാജ്യങ്ങൾ കൃത്യമായ രീതിയിൽ പറയുന്നതാണ്. പ്രത്യേകിച്ച് ഇറാനും അമേരിക്കയൊക്കെ ആ കാര്യങ്ങൾ തുറന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്. ആക്രമിച്ചാൽ തിരിച്ചടിക്കും, ഏത് മേഖലയാണെങ്കിലും തിരിച്ചടിക്കും. അത് അമേരിക്കയാണ് എന്ന് കരുതിയിട്ട് നോക്കി നിൽക്കുന്നില്ല. അപ്പോൾ അമേരിക്കയുടെ മുന്നേറ്റം ചൈനയും സാരമായിട്ട് ബാധിക്കും. ഇപ്പം തന്നെ 25% ടാക്സ് നികുതി ഏർപ്പെടുത്തിക്കൊണ്ട് china വല്ലാത്ത രീതിയിൽ വീർപ്പ് മുട്ടിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പ്രതികരണം തീർച്ചയായിട്ടും ഉണ്ടാവും എന്ന് കൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.